നീണ്ട ജുമാ ഖുത്ബകൾ, അതിൻ്റെ പേരിലുള്ള വാഗ്വാദങ്ങൾ, അത് അറബിൽ വേണോ മലയാളത്തിൽ വേണോ എന്ന് പറയുന്ന തർക്കങ്ങൾ, അതിലെ ഖുർആനുകളുടെയും വരികളുടെയും ഹദീസുകളുടെയും വ്യാഖ്യാനത്തിലെ പതിരുകളും പഴുതുകളും നോക്കിയുള്ള ഘോരാഘോരമായ ചർച്ചകൾ, അത് നടക്കുമ്പോൾ കേൾക്കാതെ വിനോദ സംഭാഷണങ്ങളായി പലപ്പോഴും പള്ളികളുടെ പുറത്ത് കൂടി നിൽക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ. ചെറുപ്പക്കാരെന്ന പ്രായത്തിനിപ്പോൾ മലയാളികളൊക്കെ നമ്മുടെ നാട്ടിൽ അൻപത് വയസ്സ് വരെ കൽപ്പിച്ചിട്ടുണ്ട് എന്ന് മറക്കാതിരിക്കാം. പിന്നീട് ഖുതുബയുടെ വേഗത കൂടുമ്പോൾ കുറച്ചുകൂടി നാടൻ ട്രോളൻ ഭാഷയിൽ പറഞ്ഞാൽ ഉസ്താദ് ഗിയർ മാറുമ്പോൾ മാത്രം അകത്ത് കയറുന്നവർ, കയറിയിരിക്കുമ്പോൾ വളരെ സമാധാനത്തോടെ ശാന്തമായി ആ തണുത്ത കാറ്റിന് താഴെ ഉറങ്ങുന്നവർ, അടുത്തിരിക്കുന്നവർ തട്ടുമ്പോൾ മാത്രം എഴുന്നേറ്റ് നമസ്കാരത്തിന് തയ്യാറാവുന്നവർ, ഇതൊക്കെ നമ്മുടെ ജുമാ ഖുതുബയുടെ പലപ്പോഴുമുള്ള രീതികളും പലയിടങ്ങളിലും കണ്ടുവരുന്നതുമാണ്. പലയിടങ്ങളിലും പലപ്പോഴും ആന്തരിക സംഘടനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, ഒരിക്കലും മിമ്പറിൽ നിന്ന് പറഞ്ഞുകൂടാത്ത തരം ഭാഷാപ്രയോഗങ്ങൾ, ഇതിനൊക്കെയും മുജാഹിദിൻ്റെയും സുന്നിയുടെയും അല്ലാത്തവരുടെയും ഒക്കെ ജുമായ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്കൊക്കെയും നമുക്കൊക്കെയും ഇത് സാധ്യമാകുന്നത് നമ്മുടെ ചുറ്റുപാടുകൾ സമ്പൽ സമൃദ്ധമായതുകൊണ്ടാണ്, നമ്മുടെ ചുറ്റുപാടുകൾ അതുപോലെ രൂപപ്പെട്ടതുകൊണ്ടാണ്. അവിടെ നാം സുഖലോലുപരായി ഇങ്ങനെ ജീവിക്കുകയാണ്. തർക്കിക്കാം, വഴക്കിടാം, അടിയുണ്ടാക്കാം, ഇതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ കഴിഞ്ഞ ദിവസം ഗസയിൽ പള്ളിയിൽ നടന്ന ഒരു കുത്തുബ വെറും മൂന്ന് വാചകങ്ങളിൽ മാത്രം ഒതുങ്ങി. അത് ഏറ്റവും ഹ്രസ്വമായ കുത്തുബയായിരുന്നു. വിശപ്പിനാൽ എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല, വിശപ്പിനാൽ നിങ്ങൾക്കൊന്നും കേൾക്കാനും കഴിയില്ല, നമുക്ക് നിസ്കരിക്കാം. വിശപ്പ് കൊണ്ട് എനിക്കൊന്നും പറയാനാവുന്നില്ല, വിശന്ന് തളർന്ന ഞാൻ എങ്ങനെ നിങ്ങളോട് ഇരുപതും ഇരുപത്തിയഞ്ചും മിനിറ്റും സംസാരിക്കും? ആ വിശന്നിരിക്കുന്നവരുടെ മുന്നിൽ എന്ത് വിശ്വാസത്തെക്കുറിച്ചാണ്, എന്ത് ശരിയെക്കുറിച്ചാണ്, എന്ത് ബോധ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയേണ്ടത്? അതുകൊണ്ട് നിങ്ങൾക്കത് കേൾക്കാനുമാവില്ല. നമുക്ക് നമസ്കരിക്കാം. ആ നമസ്കാരത്തിൽ നമുക്ക് നാഥനോട് പറയാം, ഉടയതമ്പുരാനോട് പറയാം. ഇത് പറയുമ്പോൾ തൊട്ടയൽപക്ക രാജ്യങ്ങളിൽ വളരെ സുഭിക്ഷമായി കഴിയുന്ന, വിശ്വാസപ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവിക്കുന്നതെന്ന് അവകാശപ്പെടുന്ന ഒരുപാട് മഹാരാജാക്കന്മാരുടെ സാമ്രാജ്യങ്ങളുണ്ട്. ഇതവർ പറയുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പറയുന്നതാണ് ചെയ്യുന്നതാണ് ശരി എന്ന് വിശ്വസിച്ച് അവർക്ക് വേണ്ടി കൈയടിക്കുന്ന, ഇസ്രയേലിനും അമേരിക്കയ്ക്കും വേണ്ടി കൈകൊട്ടിപ്പാടുന്ന ഒരുപാട് സമ്പന്നരുണ്ട്. അവർക്ക് ഭക്ഷണവും അവർക്ക് സാമ്പത്തികവും നൽകുന്ന മക്ഡൊണാൾഡ് പോലെ, സുഡിയോ പോലെ ഉള്ള സ്ഥാപനങ്ങളിൽ കുടിച്ച് സുഖിച്ച് സുഖലോലുപരായി നമ്മൾ പോയി നമുക്ക് വില കുറഞ്ഞത് വാങ്ങി സന്തോഷത്തോടെ അതിൻ്റെ ലാഭവീതം ഈ വിശപ്പിന് പട്ടിണിക്കിട്ടുകൊള്ളുന്ന മനുഷ്യർക്ക് നൽകുന്നതിൽ ഒരു മടിയുമില്ലാത്ത മനുഷ്യരുണ്ട്.
അവരോടെല്ലാം കൂടിയാണ് ഈ കുത്തുബ. യഥാർത്ഥത്തിൽ സാധാരണ കുത്തുബ അവിടെ കൂടിയിരുന്നവർക്ക് വേണ്ടിയാണെങ്കിലും ഇത് ലോകത്തിലെ മനസാക്ഷിയോടാണ്. ഒരുപക്ഷെ ആ വിശപ്പോടുകൂടി ഈ പറഞ്ഞ വാക്കുകൾ അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൽ ഈ പറഞ്ഞതിൻ്റെ ശക്തിയോടെ പതിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഫലം ഈ സുഖലോലുപതയിൽ അമർന്നിരിക്കുന്നവരെല്ലാം അനുഭവിച്ചേ മതിയാവൂ. ഇഹലോകത്തിലോ പരലോകത്തിലോ എന്ന വിശ്വാസം മാത്രമേയുള്ളൂ. ഇത് കണ്ട് കാണാതെ പോയാൽ, മിണ്ടാതെ പോയാൽ ഞാനും എൻ്റെ തെറ്റിനെക്കുറിച്ച് നാളെ ഉടയതമ്പുരാന് മുന്നിൽ മറുപടി പറയേണ്ടി വരും. ഇത് പറയുമ്പോൾ ഇതൊന്നുമല്ലാതെ ഒരുപാട് മനുഷ്യർ തെരുവുകളിൽ ജാതിക്കും മതത്തിനുമപ്പുറം ഈ മനുഷ്യർക്കായി നിലവിളിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിലും മറ്റു പലയിടങ്ങളിലും നടന്നത് മൂന്ന് ലക്ഷത്തിൽ അധികം ആളുകൾ അണിനിരന്ന മഹാപ്രതിഷേധങ്ങളാണ്. പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഗസയ്ക്ക് വേണ്ടി ഒരു സമൂഹത്തെ മുഴുവൻ ഭക്ഷണം നൽകാതെ അത് തടഞ്ഞു വെച്ച് ഇഞ്ചിഞ്ചായി കൊല ചെയ്യപ്പെടുമ്പോഴും ഈ പറയുന്ന അവർക്ക് വേണ്ടിയും വാദിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിലുമുണ്ട്. അതെഴുതുമ്പോൾ എന്തോ ശത്രുവിനെ കൊന്ന സന്തോഷമാണ് അവരനുഭവിക്കുന്നത്. ഇതൊന്നും അന്യമല്ല സുഹൃത്തുക്കളെ, ഒരു നാട്ടിലും മാത്രം സാധ്യമാകുന്നതുമല്ല. നിമിഷങ്ങൾ മതി ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ഉടയതമ്പുരാന് നമ്മുടെ മക്കളെയും നമ്മളെയും ഒക്കെ പട്ടിണിക്കിടാൻ, അഭയാർത്ഥികളാക്കാൻ, മണ്ണിട്ട് മൂടാൻ. അത് മറക്കാതിരിക്കാം. ഏതായാലും ഈ കാലത്തും ഇങ്ങനെ കേട്ടല്ലോ എന്നത് ലജ്ജയോടെ നമുക്ക് ചിന്തിക്കാം. നശിക്കാതിരിക്കട്ടെ ലോകം, നശിപ്പിക്കാതിരിക്കട്ടെ പടച്ചതമ്പുരാൻ.